സിവിൽ സർവീസ് പരിശീലനം ഇനി കോതമംഗലത്തും. മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബർ സ്ഥിതി ചെയ്യുന്ന ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ്മാ ചെറിയപള്ളിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനമാരംഭിച്ച മാർ ബസേലിയോസ് സിവിൽ സർവീസ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പ്രവർത്തന വർഷത്തിലേക്കുള്ള സിവിൽ സർവീസ് പരീക്ഷ ഫൗണ്ടേഷൻ കോഴ്സ് പരിശീലനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. എട്ട്, ഒമ്പത്, പത്ത് ക്ലാസുകളിലെയും higher secondary plus one plus two ക്ലാസുകളിലെയും വിദ്യാർത്ഥികൾക്കിടയിൽ അഭിരുചി പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാകും പ്രവേശനം നൽകുന്നത്. ഇതിലേക്കുള്ള യോഗ്യതാ പ്രവേശന പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് പരീക്ഷ. അഭിരുചി പരീക്ഷയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി ഗൂഗിൾ ഫോം പൂരിപ്പിച്ചോ പള്ളിയിൽ നിന്നും രജിസ്ട്രേഷൻ ഫോം വാങ്ങിയോ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്.